ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. കോഴിക്കോട് പേരാമ്പ്രയിൽ തെരുവുനായ ആക്രമണം, നാല് പേർക്ക് പരിക്കേറ്റു. ഗ്രാൻഡ് ഹൗസ് പരിസരം, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലാണ് തെരുവുനായ ആക്രമണമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ബെൻസൺ ബാബു ആണ് ചേരുന്നത്. ബെൻസൺ, മഴ കൂടി കനത്തതോടെ തെരുവുനായ ആക്രമണവും പലയിടത്തും വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നാല് പേരെയാണ് അവിടെ ആക്രമിച്ചു എന്നറിയുന്നത്. എപ്പോഴായിരുന്നു ആക്രമണം നടന്നത്? അവരുടെ നില എങ്ങനെയാണ്? വിവരങ്ങൾ.
ഇന്ന് ഉച്ചയോടുകൂടിയാണ് കോഴിക്കോട് പേരാമ്പ്ര നഗരത്തിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ നാല് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഗ്രാൻഡ് ഹൗസ് പരിസരം, അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകളെയാണ് തെരുവുനായ ആക്രമിച്ചത്. തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ നാലുപേരെയും പ്രാഥമിക ചികിത്സയ്ക്കായി പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതിൽ രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അവർ രണ്ടുപേരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് നിലവിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. പേരാമ്പ്ര സ്വദേശികൾ തന്നെയായിട്ടുള്ള രാജൻ, പ്രവീൺ, വിനോദൻ, അതുപോലെ തന്നെ കൈതക്കൽ സ്വദേശിയായ അഭിജിത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ ഈ പേരാമ്പ്രയിൽ തന്നെയുള്ള പേരാമ്പ്രയിൽ തന്നെയുള്ള ആളുകളാണ്. പേരാമ്പ്രയിലെ വ്യാപാര സ്ഥാപനത്തിലെ തൊഴിലാളിയാണ് വിനോദ്. ഈ ഒരു പേരാമ്പ്ര സ്ഥാപന ഈ സ്വന്തം വ്യാപാര സ്ഥാപനത്തിന് സമീപത്ത് നിൽക്കുമ്പോഴാണ് ഇയാൾക്ക് നായയുടെ കടിയേൽക്കുന്നത്. അതുപോലെ തന്നെ ആ പ്രദേശത്ത് തന്നെയുള്ള ആളുകളെ ആ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചും ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടാകുന്നു. ഈ നാലുപേരെയും നിലവിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം രണ്ടുപേരെ വീട്ടിലേക്ക് മടക്കി അയക്കുകയും മറ്റു രണ്ടുപേരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്.
ശരി ബെൻസൺ, കോഴിക്കോട് പേരാമ്പ്രയിലാണ് തെരുവുനായ ആക്രമണമുണ്ടായത്. നാല് പേർക്ക് പരിക്കേറ്റു. ഗ്രാൻഡ് ഹൗസ് പരിസരം, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലാണ് തെരുവുനായ ആക്രമണം ഉണ്ടായത്.